ഹലോ, അപ്പം നമുക്ക് നല്ലൊരു ബീഫ് ചില്ലി ഉണ്ടാക്കിയാലോ? അപ്പോൾ എങ്ങനെയാണ് ബീഫ് ചില്ലി ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം വലിയ കഷ്ണങ്ങളാക്കിയ ബീഫ് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, വെളുത്തുള്ളി, ഇഞ്ചി എന്നിവ ഇട്ടൊരു 4 വിസിൽ, ഒരു മുക്കാ വേവായാൽ മതി. ഇതുപോലെ വേവിച്ചെടുക്കുക. എന്നിട്ട് ഇതുപോലെ ക്യൂബായിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ചെറുതായിട്ട് ഇതുപോലെ അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് മസാല ഉണ്ടാക്കാം. ഇതിലേക്ക് 2 സ്പൂണ് കോൺഫ്ലവർ, പിന്നെ ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു 1.5 സ്പൂണ് മുളക് പൊടി, പിന്നെ അതിലേക്ക് നമുക്ക് ലേശം കുരുമുളക് പൊടി, പിന്നെ വേണ്ടത് ഗരം മസാലയാണ്. പിന്നെ ഇതൊക്കെ നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു മുട്ടയും ആ മുട്ടയും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഇതേപോലെ മിക്സ് ചെയ്തെടുക്കുക. അതുപോലെ ഞാൻ ലേശം വെള്ളം ചേർത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച ബീഫ് കഷ്ണങ്ങളിട്ട് നന്നായി മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ ഇത് വെയിറ്റ് ചെയ്ത് വെക്കണം. അരമണിക്കൂർ വെച്ചതിന് ശേഷം ലേശം വെളുത്തുള്ളി ആദ്യം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മുളക് അതൊന്ന് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് നമ്മളെ ബീഫ് ഇതേപോലെ ഇട്ട് സൂപ്പറായിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയുക. നമ്മുടെ വീട്ടിൽ ഗസ്റ്റുകളൊക്കെ വന്നാൽ നല്ല ബീഫ് ചില്ലി വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇനി നമ്മളെ വീട്ടിൽ സൽക്കാരങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇതുപോലെ ഫ്രൈ ചെയ്ത് വാങ്ങിയേക്കാം. അപ്പോൾ ഓക്കെ, എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ okay, thank you so much.
എന്നിട്ടെന്താ? അവസാനം അവളെന്നെ ഇട്ടേച്ച് പോയി. Very good. അതാണ് വേൾഡ് ജനി.